Hi, welcome back to my channel. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ആഫ്റ്റർനൂൺ വ്ലോഗാണ് കേട്ടോ. ആഫ്റ്റർനൂൺ നമ്മുടെ ഇപ്പോൾ ഒരു ഉച്ചയായി. ഉച്ചയ്ക്ക് ഞാനിപ്പോൾ ഡാൻസ് പ്രാക്ടീസിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എൻ്റെ ആഫ്റ്റർനൂൺ ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വരും, അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവളും കൂടെ വന്നിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ?
ആരൊക്കെയുണ്ട്?
നിന്നെ കിട്ടിയാ? എനിക്ക് കൊച്ചിനെ വേടി ചിരിച്ച കൂടാറ്. ഇതാരും കണ്ടുപിടിക്കുന്നില്ലല്ലേ? ഇഷ്ടം.
ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചർച്ചകളാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ വഴിക്കിരുന്ന് ചർച്ചകളാണ്. എന്താണ് ഈ ചർച്ച ചെയ്യുന്നത് ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല. ക്യാമറ കണ്ടപാടെ ഓടിയതാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ വഴി ഓടിയതാണ്.
ഹായ് പറയടി, ഹായ് പറ.
ഇതിനിടയ്ക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നടന്ന ഒരുത്തിയെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൾ ജോലി ആയതുകൊണ്ട് കാസർഗോഡായിരുന്നു. ഇന്നാണ് അവളെ കിട്ടിയത്. ഞാൻ പിന്നെ അവളെ വിടും, അവളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. ചാനലൊക്കെ പിന്നെ കണ്ടാൽ മതി ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ കേട്ടോ. കുറേ ഇത്തിരി അത്യാവശ്യം ടഫായിട്ടുള്ളതായിരുന്നു ഇപ്രാവശ്യത്ത് പറയുമ്പോഴത്തേക്ക്. പ്രാക്ടീസ് ഇല്ലാണ്ട് ഒന്നും നടക്കത്തില്ല എന്ന്. അതുകൊണ്ട് മാക്സിമം ഞാൻ കിട്ടുന്ന സമയം നോക്കിയിട്ട് പ്രാക്ടീസിന് പോകാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ പെയർ ചെയ്ത് അവിടെ പോയി കളിച്ചാലേ നമുക്ക് ഇത് കിട്ടത്തുള്ളൂ. വീട്ടിൽ നിന്ന് എത്ര പ്രാക്ടീസ് ചെയ്താലും കിട്ടത്തില്ല. കാരണം ഞാൻ അനുഭവിച്ചത് കൊണ്ട് ഞാൻ മാക്സിമം എൻ്റെ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കറക്റ്റായിട്ട് പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങൾ മാത്രമേ മിസ്സാവാറുള്ളൂ. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് കളിക്കുന്നതിനെക്കാട്ടിലും അവിടെ ചെന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് കളിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കേച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കളിക്കാൻ വേണ്ടി, ഭയങ്കര ഇഷ്ടമാണ്. പ്രാക്ടീസ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കൂടി കൂടുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയല്ലേ. പിന്നെ ഇന്ന് ടീച്ചർ വരുന്ന ദിവസം കൂടിയിട്ടാണ് കേട്ടോ. ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഈ ഒരു ഡാൻസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ടീച്ചർ വരുന്ന ദിവസം കൂടിയിട്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. കാരണം കഴിഞ്ഞ് ചെയ്ത് വെച്ചിട്ട് പോയതൊക്കെ മുന്നേ ടീച്ചർ ചെയ്ത് വെച്ചിട്ട് പോയതൊക്കെ കവർ ചെയ്യണമല്ലോ. അതിനുള്ള അതിന് മുന്നേ ഉള്ള ഒരു തത്രപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇത് ടീച്ചറിനെ വിളിക്കാൻ ആൾ പോയിട്ടുണ്ട്. ടീച്ചർ അങ്ങനെ എത്തിയിട്ടുണ്ട്. അത് ടീച്ചർ വന്നിട്ട് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചത് തന്നെ വീണ്ടും കുറേ റിപ്പീറ്റ് ചെയ്യാനായിട്ട് വന്നു ടീച്ചറിന് വരുമ്പോഴത്തേക്ക്. കാരണം അങ്ങോട്ട് പോകേണ്ടവർ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോവേണ്ടവർ അങ്ങോട്ട് പോകും. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. അങ്ങനെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞു ബായ് ഒക്കെ പറഞ്ഞു. എല്ലാവർക്കും ബായ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണ്.
ഹായ്, പ്രാക്ടീസൊക്കെ കഴിഞ്ഞു കേട്ടോ. പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്ക്, നേരെ വീട്ടിലേക്ക് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് കാണാം.
പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറി വെള്ളമൊക്കെ വാങ്ങി കേട്ടോ, ഫ്രൂട്ടിയൊക്കെ വാങ്ങി. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വെങ്ങാനൂർ. അപ്പോൾ ഇതാ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ സ്കൂൾ വരുമ്പോൾ.
ഹായ്, അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി അങ്ങനെ ഒരു കടയിൽ കയറി, ഒരു ബേക്കറിയിൽ കയറി തണുത്ത വെള്ളമൊക്കെ വാങ്ങി. തണുത്ത വെള്ളം വാങ്ങി നല്ല ക്ഷീണിച്ചു കേട്ടോ. അത്യാവശ്യം തളർന്നും ചൂട് അതൊക്കെ കഴിഞ്ഞും വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് മക്കൾ വരും. പിന്നെ ആ മോളെ ട്യൂഷന് ആക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ്. ഇതൊക്കെയാണ് കേട്ടോ ഇനിയുള്ള പരിപാടികളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ്. പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുടിച്ച് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ജ്യൂസൊക്കെ കുടിച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടോ. ഒന്ന് കിടന്ന് ഒന്ന് ചായാൻ പോവുക. ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കും മണി 3-4 മണി, 3 മണിയാ കഴിയും. അപ്പോഴത്തേക്കും മക്കൾ വരും. അതുകൊണ്ട് ഞാൻ മുന്നേ ഞാനും ജസ്റ്റ് ഒന്ന് കിടന്നൊന്ന് എഴുന്നേക്കട്ടെ. എഴുന്നേറ്റ ശേഷം നമുക്ക് കാണാം. ബൈ. ഹായ്, ഞാനങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റു. ഇനിയിപ്പോൾ മക്കൾ വരും, അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള ഒരു മണിക്കൂർ ഇവരും ഞാനുമായിട്ടുള്ള ലോകമാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കൽ, ട്യൂഷന് പറഞ്ഞു വിടുക, അങ്ങനെ ഈ ചെറിയ ഇദ്ദേഹത്തെ മേഖല കേട്ടോ ഏറ്റവും വലിയ പണിയെന്ന് പറയുമ്പോൾ. അപ്പോൾ അമ്മ വന്നു. അങ്ങനെ അമ്മ ഉള്ളിവട എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഉള്ളിവട എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അവർ ട്യൂഷനൊക്കെ പറഞ്ഞു വിട്ടു. ഇനി ഈ ചെറിയ കുഞ്ഞിൻ്റെ മേക്കിലാണ് ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. അവനൊന്ന് ഡ്രസ്സൊക്കെ ഇട്ടു. ഞാൻ അവനോട് പറയാതെ ഡാൻസിന് പോയതിൻ്റെ പരിഭവമാണ് കേട്ടോ എന്നോട് പറയുന്നത്.
ഹായ്. അപ്പോൾ ഞാൻ മോളെ ട്യൂഷന് പോയി കേട്ടോ. മോളെ ട്യൂഷനൊക്കെ ആക്കി. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഇവനെ ഒന്ന് ഉറക്കാൻ പറ്റുമെങ്കിൽ ഉറക്കണം. പിന്നെ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്ത് അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ആദ്യം ഈ ഒരു ഘട്ടത്തിലേക്ക് ഞാൻ കടക്കട്ടെ, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ചാച്ച പോവുകയാണ്. ഹായ്, ഞാൻ പരാജയം സമ്മതിച്ച് കീഴടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവൻ്റെ മുന്നിൽ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പം ഞാനൊക്കെ എന്തായാലും വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാൻ പോകണം. അപ്പോൾ എന്തായാലും എനിക്ക് സമയം പോകുന്നതിന് മുന്നേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവനെ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവട്ടെ. ഹായ്, ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ക്യാമറയും കാണിച്ചു തരാം കേട്ടോ. ക്യാമറയും, ഇത് ക്യാമറയല്ല, ഈ ക്യാമറയിലല്ല, ഞാൻ ഇപ്പം ഷൂട്ട് ചെയ്യുന്ന ക്യാമറയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് നട്ട് വളർത്തിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അവളെയും ഞാനും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവളാണോ അവനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ മണി 7 മണിയായി. ഇനി ഇതിന് ശേഷമുള്ള രാത്രിയിലുള്ള കുറച്ച് റിട്ടേൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുള്ള കാര്യങ്ങൾ, സ്കിൻ കെയർ ഉണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത്രയും കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഉച്ച മുതൽക്ക് രാത്രി വരെയുള്ള, രാത്രി 7 മണി വരെയുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് കാര്യങ്ങൾ, ഒരു ദിവസത്തെ കാര്യമുണ്ട്. ഞാനൊരു ചെറിയൊരു മിനി വ്ളോഗ്, ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരേക്കും ബൈ.